നമസ്കാരം, വി.ഡി. ബിന്റോയാണ്. പ്രിയമുള്ളവർ, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉള്ള കാരണം, ഇപ്പോൾ ഒരു പുതിയ വാർത്ത വന്നിരിക്കുകയാണ്. കണ്ണൂർ എഡിഎം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ സംശയപ്രദമായ ആത്മഹത്യയെക്കുറിച്ച് ആ കേസ് അന്വേഷിച്ച എസിപി, ആ എസിപിയെ കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സിപിഎം എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി നിർത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നവീൻ ബാബുവിൻ്റെ കുടുംബം സംശയപ്രദമായ ആത്മഹത്യ ഉണ്ടായ ആ സാഹചര്യത്തിൽ തന്നെ ഈ കേസന്വേഷണം സംശയപ്രദമാണ്, ഈ കേസന്വേഷണം ശരിയായ രീതിയിലല്ല, അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ അവർ ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിവുള്ള വിവരമാണ്. ആക്ഷേപം ഉന്നയിക്കുക മാത്രമല്ല, അവർ കേരളത്തിലെ പോലീസിനെ ഒട്ടും വിശ്വാസമില്ലാതെ സിബിഐയെ വരെ അന്വേഷണം ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടതും നമുക്കറിവുള്ള കാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ആ കേസ് അന്വേഷിച്ച, അതിൻ്റെ പ്രാഥമിക അന്വേഷണങ്ങളെല്ലാം നടത്തിയ എസിപിയെ കണ്ണൂരിലെ ശ്രീകണ്ഠാപുരത്ത് കോട്ടൂരിൽ സിപിഎമ്മും ഇടതുപക്ഷവും സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ പൊതുസമൂഹത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന വിഷയങ്ങളിൽ ഇത്തരം ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ സാമാന്യം രാഷ്ട്രീയ പാർട്ടികൾ പാലിക്കേണ്ട മര്യാദ, ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് പൊതുജനങ്ങളോട് എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ജനങ്ങൾ ഗൗരവമായി ചിന്തിക്കണം എന്നൊരഭിപ്രായമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. നമസ്കാരം.